ഇന്ന് നമുക്ക് ക്യാരറ്റും ഈന്തപ്പഴവും ചേർത്തിട്ട് നല്ലൊരു കേക്ക് തയ്യാറാക്കിയാലോ? ഇത് നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യം നമുക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ പഞ്ചസാര ഇതുപോലെ ആദ്യം ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇളക്കിയൊന്നും കൊടുക്കരുത്. ഇതുപോലെ പഞ്ചസാര മെൽറ്റായി തുടങ്ങിയ ശേഷം മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഞാനിത് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി ഇതുപോലെ ഇങ്ങനെ പതഞ്ഞു വരും. ഇങ്ങനെ പതഞ്ഞു വന്ന ശേഷം വേണം ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അല്പം മാറി നിന്ന് വേണം ഒഴിക്കാനായിട്ട്. ഇനി ഇത് ഒരു മിനിറ്റും കൂടി നന്നായിട്ട് തിളപ്പിച്ച ശേഷം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ സിനമൺ പൗഡറുമാണ് ചേർക്കുന്നത്. അതായത് പട്ട പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തവണയാണ് ഞാനിവിടെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നവരാണെങ്കിൽ മൂന്ന് തവണ ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒരു തവണ ഒന്ന് അരിച്ച ശേഷം ഇതുപോലെ സ്പാറ്റില വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റും അര കപ്പ് ഈന്തപ്പഴവും കാൽ കപ്പ് കാഷ്യൂനട്ട്സുമാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് കാഷ്യൂനട്ട്സൊക്കെ വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കേക്കിലേക്ക് ഇതെല്ലാം താഴോട്ടിങ്ങനെ അടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൈദ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇത് മിക്സ് ചെയ്തെടുത്ത് ഇനി ഇത് മാറ്റി വയ്ക്കാം. ഒരു ഡ്രൈ ആയിട്ടുള്ള വലിയ ബൗളിലേക്ക് രണ്ട് മുട്ടയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ മുട്ട നല്ലതുപോലെ ഇവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ്. അര കപ്പ് പഞ്ചസാര മെഷർ ചെയ്തെടുത്ത ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. ആദ്യം തന്നെ മുഴുവനും പഞ്ചസാര ചേർക്കുന്നില്ല. പകുതി പഞ്ചസാര ചേർത്തിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള മുഴുവൻ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയും പഞ്ചസാരയും ചേർത്തിട്ട് നല്ല ക്രീമി പരുവത്തിലാവുന്നത് വരെ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാരമൽ സിറപ്പാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞിട്ട് വേണം ചേർക്കാനായിട്ട്.
ദേ കാരമൽ സിറപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ബാറ്ററിൻ്റെ കളറൊക്കെ ദേ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഈ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം ബീറ്റ് ചെയ്യരുത്. ഒന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ ഇലക്ട്രിക് ബീറ്റർ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് വീതം ചേർത്തിട്ട് വേണം ഇതുപോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് തവണയായിട്ട് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഇതുപോലെ ഒരു സ്പാറ്റില വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി അറിയിക്കാനായിട്ട് മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും ഈന്തപ്പഴവും അതുപോലെ കാഷ്യൂനട്ട്സുമാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇതിൽ കുറച്ച് മൈദയൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കേക്കിൻ്റെ അടിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് മൈദ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കേക്ക് ടിന്നിൽ ഒരല്പം എണ്ണ തടവിയിട്ടുണ്ട് താഴെയും സൈഡിലുമൊക്കെ. പിന്നെ ഒരു ബേക്കിംഗ് പേപ്പറും വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു സ്ക്വയർ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത അവനിൽ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ തന്നെ വെച്ച് ഒരു മണിക്കൂറാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് കാഷ്യൂ നട്ട്സ് വെച്ച് ഗാർണിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു മണിക്കൂർ ഞാനിവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ അവനിലും ഇത്രയും സമയം എടുക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒരു ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്ത് നോക്കുക. അത് ക്ലീനായിട്ടാണ് വരുന്നതെങ്കിൽ കറക്റ്റായിട്ട് ബേക്കായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊന്ന് തണുത്ത ശേഷമാണ് കേട്ടോ ഞാനിപ്പോഴത്തെ ഈ കേക്ക് ടിന്നിൽ നിന്നും മാറ്റുന്നത്. നമുക്ക് ആ ബേക്കിംഗ് പേപ്പറൊക്കെ എടുത്ത് മാറ്റാം. ഇതേ കണ്ടില്ലേ, എല്ലായിടത്തും ഒരുപോലെ തന്നെ ഈ നട്ട്സൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് നമ്മുടെ കേക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ചൂടാറി കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പ്ലം കേക്കിൻ്റെ രുചിയിലുള്ള കാരറ്റ് ഈന്തപ്പഴം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.